ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ സിങ്കൊക്കെ ബ്ലോക്ക് ആകുകയാണെങ്കിൽ, നല്ല രീതിയിൽ ബ്ലോക്ക് ആകുകയാണെങ്കിൽ ഇതേപോലെ ഒരു സ്വല്പം ഹാർപ്പിക്ക് അതിൻ്റെ ആ ഹോളിൽ മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ രാത്രി നമ്മൾ സിങ്കൊക്കെ ക്ലീനാക്കിയതിന് ശേഷം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമ്മൾ രാവിലെ എണീക്കുമ്പോഴത്തേനും നല്ല ചൂടുവെള്ളം, നല്ല രീതിയിലുള്ള ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം അത് നല്ല പെട്ടെന്ന് തന്നെ വെള്ളം പോവുകയാണെങ്കിൽ നമുക്കറിയാം ആ ബ്ലോക്ക് മാറി കിട്ടിയെന്ന് കണ്ടോ. അപ്പം പെട്ടെന്ന് തന്നെ വെള്ളം പോകുന്നത് കണ്ടോ. അപ്പം നമ്മൾ ടാപ്പ് തുറന്നു വിട്ടാലും വെള്ളം കണ്ടോ നിൽക്കാതെ തന്നെ അങ്ങ് പോകും. അപ്പം നമുക്ക് മനസ്സിലാകും ബ്ലോക്ക് മാറ്റിയെന്ന്. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ തെർമോക്കോളിൻ്റെ പീസുകൾ എടുക്കുക. അപ്പോൾ ബക്കറ്റ്, എത്ര വലിയ ബക്കറ്റാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് നിമിഷ നേരം കൊണ്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കുറച്ച് തെർമോക്കോൾ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വലിയ ബക്കറ്റാണിത്, അതുകൊണ്ടാണ് നല്ലോണം കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ ഞാൻ ആദ്യം ടാറ് തേച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം ചിരണ്ടിക്കളഞ്ഞതിന് ശേഷം ഇപ്പോൾ തെർമോക്കോൾ വെച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഫെവിക്വിക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതേപോലെ ഫുള്ള് അങ്ങ് വരെ ഉണ്ട് പൊട്ടൽ കേട്ടോ. അപ്പോൾ അത്രയും ഫുള്ള് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ തെർമോക്കോളിൻ്റെ ഓരോ പീസ് അതിനകത്തോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ അതുകൊണ്ട് അത് നല്ല രീതിയിൽ അതുമായിട്ട് അങ്ങ് അലിഞ്ഞ് പോകും കേട്ടോ, ഉരുകി പോകുന്ന കണക്കങ്ങ് പോവും. അപ്പോൾ അതിൻ്റെ ആ വിടവെല്ലാം അതെല്ലാം നികന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതേപോലെ എത്ര വലിയ പീസാണേലും അതിനകത്ത് ഉരുകി ചേർന്നോളും. അപ്പം നമ്മളിങ്ങനെ ചെയ്യുമ്പം തന്നെ കുട്ടികളെ അടുത്ത് നിർത്തരുത്, പ്രത്യേകിച്ച് നമ്മളും സൂക്ഷിക്കണം. കയ്യിൽ ഞാനിപ്പം ചെറിയ ഒരു ഈർക്കിലി കമ്പ് വെച്ചിട്ടാണ് നികത്തി കൊടുക്കുന്നത്. അപ്പോൾ കയ്യിലൊക്കെ ഒട്ടിയാലറിയാലോ, പോകത്തില്ല. നമ്മൾ കുട്ടികൾ ഉണ്ടെങ്കിലത് സൂക്ഷിക്കണം. അതുപോലെ തന്നെ കുട്ടികളുള്ള എടുക്കുന്ന സ്ഥലത്തൊന്നും വെക്കരുത് ഇത്. അപ്പോൾ ഇത് നമ്മൾ വളരെ സൂക്ഷിച്ച് തന്നെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് തെർമോക്കോൾ നിരത്തി വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുറേശ്ശെയായിട്ട് ഉരുകി അതിനകത്തോട്ട് ചേർന്നോളും. നല്ല രീതിയിൽ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ എത്ര വലിയ ടാങ്കോ ബക്കറ്റോ ഒക്കെ നമുക്ക് ഒട്ടിച്ചതിന് ശേഷം സെക്കൻഡിൽ തന്നെ നമുക്ക് വെള്ളം നിറയ്ക്കുകയും ചെയ്യാം. ഒട്ടും വെള്ളം ലീക്കാവില്ല കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പൊട്ടിയ ബക്കറ്റുകളെല്ലാം ഇതേപോലെ ഒട്ടിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ കണ്ടോ, ആ തെർമോക്കോളെല്ലാം അതിനകത്തോട്ട് ഉരുകി ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കിട്ടും.
ഇതിപ്പം വലിയ ബക്കറ്റാണ്, അതുകൊണ്ടാണ് നമുക്കിതിനകത്ത് വീഡിയോയിൽ ഫുള്ള് കാണിക്കാൻ പറ്റാത്തത്. അപ്പം നല്ല രീതിയിൽ അങ്ങ് വരെ പൊട്ടുണ്ട്. അപ്പോൾ അത്രയും ഭാഗത്താണ് ഞാനിതിപ്പം വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ടാറ് ഒട്ടിച്ചു കൊടുത്തത്, ആ കറുപ്പ് കളറ്. അപ്പോൾ അതെല്ലാം ചിരണ്ടി കളഞ്ഞ് ടാറ് ഒട്ടിച്ച് വെച്ചിട്ടും ലീക്കുണ്ടായിരുന്നു, വെള്ളം ലീക്കുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് നമ്മൾ നോക്കിയപ്പോഴത്തേനും ഒട്ടും വെള്ളം ലീക്കില്ല. അതേപോലെ അതിൻ്റെ അകത്ത് ചെയ്യണമെന്നില്ല. ഇപ്പം ഞാൻ അകത്ത് കുറച്ച് ഭാഗം, നല്ല പൊട്ടലുള്ള ആ ഭാഗത്ത് മാത്രം കുറച്ച് ഇതേപോലെ തെർമോക്കോൾ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ആ ഫെവിക്വിക്കും കൂടെ ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ അകത്തും പുറത്തും കൂടെ ആകുമ്പോഴത്തേനും നല്ല രീതിയിൽ അതിരുന്നോളും. അതെല്ലാം നമുക്ക് പുറത്ത് മാത്രം ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാനിനി വെള്ളം നിറച്ച് കാണിക്കാം. അപ്പോൾ കണ്ടോ, ഫുള്ള് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അകത്ത് പുറത്താണ് തോനെ ഒട്ടിച്ച് കൊടുത്തിരിക്കുന്നത്, അകത്ത് സ്വല്പം മാത്രം, നല്ല പൊട്ടലുള്ള ഭാഗം മാത്രം. ഇനി നമുക്ക് ഓസിട്ട് ഞാനൊന്ന് വെള്ളം നിറച്ചിട്ട് കാണിച്ചു തരാവേ. അതുകൊണ്ട് ചരിക്കുമ്പോഴത്തേനും വലിയ ബക്കറ്റാണ്ടാണ് പാട് ചരിച്ച് താണ്ട കാണിക്കുകയാണ്. ഒരു സ്വല്പം വെള്ളം പോലും പുറത്തോട്ട് പോകുന്നില്ല, കണ്ടോ. ഇനിയിപ്പം ഞാൻ വെള്ളം നിറച്ച് കാണിക്കാം. ഇപ്പം ഞാൻ ചരിച്ച് ആണ് കാണിച്ചത് ആ പൊട്ടലിൻ്റെ ഭാഗത്തുനിന്ന്. ഇങ്ങനെ കണ്ടോ. ഇനി ഞാൻ വെള്ളം അതിനകത്ത് നിറച്ചിട്ട് കാണിക്കാമേ. കണ്ടോ, അപ്പോൾ വെള്ളം ഞാൻ നിറച്ച് കണ്ടോ, ഒരു കുഴപ്പവുമില്ല, ഒരു ലീക്കും ഇല്ല, ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക, വളരെ നല്ല യൂസ്ഫുള്ളാണിത്. അപ്പം ഇനി നമുക്ക് ബക്കറ്റ് പൊട്ടിയാൽ എന്ത് പൊട്ടിയാലും നമുക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സ് നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.